ഹലോ ഗൈസ്, Brain Booster-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ കുറച്ച് ക്വിസസ് ആണ് ചോദിക്കാൻ പോകുന്നത്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ? ഉത്തരം കൊട്ടാരക്കര, കൊല്ലം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല? ഉത്തരം കൊല്ലം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതി വ്യവഹാരങ്ങളും വാദപ്രതിവാദങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന പദ്ധതി? സംവാദ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സാമ്പത്തിക ഫോറത്തിന്റെ അമ്പത്തിനാലാമത്തെ വാർഷിക സമ്മേളന വേദി? ദാവോസ്. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം? ഉത്തരം കേരളം. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം? കതിരവൻ. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് വേദി? അരുണാചൽ പ്രദേശ്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്? ഉത്തരം മലയിൻകീഴ്, തിരുവനന്തപുരം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയത്? ഉത്തരം കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ലയണൽ മെസ്സി. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ വേദി? പാലക്കാട്. ലോക ബ്രെയിലി ദിനം? ജനുവരി നാല്. പുതുവത്സരം ആദ്യമെത്തുന്ന രാജ്യം? കിരിബാത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം? ഉത്തരം മൗണ്ട് ലെവോട്ടോബി ലാക്കി ലാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയ രാജ്യം? ഉത്തരം യു കെ.